ഇന്ന് പുറത്തു വന്ന രണ്ട് I P L ന്യൂസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് പാണ്ഡ്യയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് കൊൽക്കത്തയ്ക്കെതിരെയും മുംബൈ ടീം തോറ്റിരിക്കുകയാണ്. ഇപ്പോഴത്തെ വലിയ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അടുത്ത സീസണിൽ മെഗാ ഓക്ഷനാണ്. ഇതുകൊണ്ട് തന്നെ മുംബൈ ടീം പാണ്ഡ്യയെ റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പാണ്ഡ്യയെ ക്യാപ്റ്റനായിട്ടും പ്ലെയറായിട്ടും മുംബൈ ടീമിന് ആവശ്യമില്ല. പാണ്ഡ്യയെ ഒഴിവാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഈ സീസണോടെ പാണ്ഡ്യ മുംബൈ ടീമിൽ നിന്ന് പുറത്താകുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. പാണ്ഡ്യ ക്യാപ്റ്റനായപ്പോഴാണ് മുംബൈ ടീം ഡൗൺ ആയത്. അടുത്തൊരു അപ്ഡേറ്റ് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് സഞ്ജുവിനെ വേൾഡ് കപ്പ് ടീമിലെടുത്തത്. സഞ്ജു ടീമിലെത്തിയപ്പോൾ ആരാധകർ സന്തോഷിച്ചു. എന്നാൽ ഈ സന്തോഷത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. വേൾഡ് കപ്പ് ടീമിൽ സഞ്ജു കളിക്കില്ലെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതിന് കാരണം ഇന്ന് നടന്ന പ്രസ് മീറ്റിൽ അജിത് അഗാർക്കർ വലിയ കാര്യമാണ് പറഞ്ഞത്. സീനിയർ സെലക്ടറായ അഗാർക്കർ പറഞ്ഞത് വേൾഡ് കപ്പിലെ മെയിൻ കീപ്പർ ഋഷഭ് പന്താണ്. സഞ്ജുവിനെ പകരക്കാരൻ്റെ റോൾ മാത്രമേ ഉള്ളൂ എന്നാണ് സെലക്ടർ പറഞ്ഞത്. ഇതിനർത്ഥം സഞ്ജു ഒരു മാച്ചിൽ പോലും കളിക്കില്ലെന്നതാണ്. എല്ലാ മാച്ചിലും ഋഷഭ് പന്ത് തന്നെയായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ. സഞ്ജുവിനെ സൈഡ് ബെഞ്ചിലായിരിക്കും സ്ഥാനം. സഞ്ജുവിനെ വാട്ടർ ബോയ് ആക്കേണ്ട അവസ്ഥയായിരിക്കും വരുന്നത്. ഒരു മാച്ചിൽ പോലും സഞ്ജു കളിക്കില്ലെന്നത് ഉറപ്പായിരിക്കുകയാണ്. പേരിന് മാത്രമാണ് സഞ്ജുവിനെ എടുത്തിരിക്കുന്നത്. ബി സി സി ഐ ഇങ്ങനെ സഞ്ജുവിനെ ചതിക്കുമെന്ന് ആരും തന്നെ കരുതിയില്ല. സഞ്ജു ഇല്ലാത്ത വേൾഡ് കപ്പ് ആയിരിക്കും ഇപ്രാവശ്യത്തേത്. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.